ഹലോ ഗൈസ്, എല്ലാവർക്കും എ ജെ ടിപ്സിന്റെ പുതുത്തെ വീട്ടിലേക്ക് ഒരിക്കൽ സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പന്തളം കുളനടയിലുള്ള Disney Aqua Park and Garden എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. ഇവിടെ പല ടൈപ്പിലുള്ള വർണ്ണ മത്സ്യങ്ങളും അതുപോലെ ബേഡ്സും ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ കടയുടെ ഓണർ. ചേട്ടന്റെ പേരെങ്ങനെയായിരുന്നു?
എബി മൽജിരവിൽ.
എബി. അപ്പൊ നമ്മുടെ കടയെ പറ്റിയൊക്കെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ, സ്ഥലവും കാര്യങ്ങളൊക്കെ?
കട നമുക്ക് കട ഇപ്പൊ രണ്ട് വർഷം സെക്കൻഡ് ആനിവേഴ്സറി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മൾ ആദ്യം ഫാം ആയിരുന്നു തുടങ്ങിയത്. ഫാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു നമ്മൾ ഇത് ശരിക്കും എൻ്റെ മാത്രം കടയല്ല, ഞങ്ങൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് കൂടിയുള്ള പാർട്ട്ണർഷിപ്പിലുള്ള ഇത്.
പാർട്ണർഷിപ്പില്
അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. അതിൻ്റെ അകത്ത് സുനിലുണ്ട്, പുള്ളി ആ ഫാമെല്ലാം നടത്തുന്നത്. പിന്നെ വേറെ രാജേഷ് എന്ന് പറഞ്ഞ വേറെ, അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ ആ ഫാം തുടങ്ങി അഞ്ചാറ് മാസം നമ്മൾ ഫിഷിന്റെ എല്ലാം എന്താ പറയുന്നത് കളക്ട് ചെയ്ത് പല, അതായത് നമ്മൾ കളക്ട് ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ ചുമ്മാതെ പോയി ഒരിടത്തൊന്നും മേടിക്കുമല്ലേ. നമ്മൾ കേരളത്തിലെ ഓരോ സ്പെഷ്യലൈസ്ഡ് ഫാർമേഴ്സ് ഉണ്ട്. അതായത് ഫിഷിന്റെ ഇപ്പോൾ ഓസ്കാറിനെ ബ്രീഡ് ചെയ്യുന്ന നല്ല ബ്രീഡേഴ്സ്, അങ്ങനെ നമ്മൾ കുറെ പേരെ കണ്ടുപിടിച്ചു. എന്നിട്ട് ഈ ബ്രീഡേഴ്സിന്റെ അടുത്ത് നമ്മൾ ഡയറക്റ്റ്
സാധനങ്ങൾ
ഫിഷിനെ എടുത്തിട്ട് നമ്മൾ ഫാമില് നമ്മുടെ നാച്ചുറൽ പോണ്ടായിരുന്നു കൂടുതലും. ഈ നാച്ചുറൽ പോണ്ട് നമ്മൾ കൂടുതൽ ഇങ്ങനെ എല്ലാം ഡെവലപ്പ് ചെയ്ത് ഒരു ആറ് മാസത്തിന് ശേഷമാണ് നമ്മൾ ഈ കട സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ കട തുടങ്ങി രണ്ട് വർഷമാകുന്നില്ലേ?
ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈ നാലാം തീയതി നാല് രണ്ടു വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു, രണ്ട് വർഷമായി. നമുക്കിവിടെ എല്ലാ ടൈപ്പ് മീനുകളും അവൈലബിൾ ഇല്ലേ?
എല്ലാ ടൈപ്പ് ഫിഷുകളും നമ്മൾ നമുക്ക് അവൈലബിൾ വെറൈറ്റി അത് ധാരാളം കോയി കാർപ്പ് അങ്ങനത്തെ എല്ലാം ഫാമിൽ ബ്രീഡാകുന്ന.
നമ്മുടെ ഫാമിൽ തന്നെ ബ്രീഡ് ചെയ്യിക്കുന്ന മീനുകൾ ഇതല്ലേ? നമുക്ക് ഓരോരോ മീനായിട്ട് പരിചയപ്പെട്ടാലേ?
ഓക്കെ, ഇത് ഗോൾഡ് ഫിഷ് ആണ്.
ഇതേതാ ചേട്ടാ മീൻ?
ഗോൾഡ് ഫിഷിന്റെ നമ്മുടെ ഏറ്റവും നല്ല സൈസുള്ളതാണ്. ഒരു ആറിഞ്ച് വരെ സൈസ് വരുന്ന ഗോൾഡ് ഫിഷ് ഉണ്ട്.
ഓക്കെ. ഇത്
ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ സൈസാണ്, നല്ല കളറാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്കൊരു പീസിനാണെങ്കിൽ നൂറ്റൻപത് രൂപയാണ്. ഡബിൾ എക്സിലാണ് സൈസ്.
ഇത് നമുക്ക് പീസ് വെച്ചാണ് കൊടുക്കുന്നത് നമ്മള്
നമ്മൾ പീസ് റേറ്റ് എല്ലാത്തിനും ഇട്ടേക്കുന്നത്. പെയർ, ഇത് പെയറല്ല, ഇത് ഒരു പക്ഷെ അഞ്ചെണ്ണം എടുക്കുവാണെങ്കിൽ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കി കൊടുക്കുന്നത്. അപ്പൊ നൂറ് രൂപ അതൊരു ഓഫറാണ്, നമ്മുടെ ആനിവേഴ്സറി ഓഫറാണ്.
ഓഫറിൽ കൊടുക്കുന്നുണ്ടല്ലേ?
വിഡോ ടെട്ര എന്ന് പറയുന്ന ഫിഷാണ്. ഇത് നമുക്ക് വലിയ മെയിൻ്റനൻസ് ഇല്ലാത്ത ടൈപ്പ് പ്ലാന്റഡ് aquarium ഒക്കെ നമുക്ക് വീടുകളിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഇത് മാത്രം ഇട്ടാൽ അത് ധാരാളം ടൈം കിടന്നോളും. അതായത് വെള്ളം മാറേണ്ട അധികം ആവശ്യമില്ല, നല്ല ഫിൽറ്ററൊക്കെ വെച്ച് കൊടുക്കും.
ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നുണ്ട്?
ഇത് പീസ് ഒരു പീസിന് മുപ്പത് രൂപയാണ് വരുന്നത്.
മുപ്പത് രൂപ.
അത് നമ്മുടെ ചെന്നൈ വരുന്ന ഫിഷ് അല്ല, ഇവിടെ നമ്മൾ നമ്മുടെ ഫാമിലൊക്കെ ബ്രീഡായിട്ട് വരുന്ന ഫിഷ് തന്നെ. അപ്പൊ അതിന്റെ കളറിനൊക്കെ അതെ അതെ അതെ.
നമ്മുടെ ഫാമിൽ തന്നെ ബ്രീഡ് ആക്കുന്ന ഫിഷുകൾ.
അതിനകത്തിപ്പം ആറ് കളർ അവൈലബിൾ ആണ്.
ഈ സെയിം എല്ലാ കളറിനും സെയിം റേറ്റ് ആണോ?
എല്ലാത്തിനും നമ്മൾ സെയിം റേറ്റ് കിട്ടുന്നത്.
സെയിം റേറ്റ് ആണ്.
ഗോൾഡ് ഫിഷിന്റെ ചെറിയതാണ്. ഗോൾഡ് fish നമുക്ക് ഒരു രണ്ട് ഇഞ്ച് സൈസൊക്കെ വരുന്ന ഫിഷാണ്. ഇത് ഒരു പീസ് പതിനഞ്ച് രൂപ സ്റ്റാർട്ട് ചെയ്യും.
പതിനഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഒരു പീസിന് പതിനഞ്ച് രൂപ സെയിം.
ഇതും ഗോൾഡ് fish അല്ലയോ?
അതെ, ഇത് ഗോൾഡ് ഫിഷാ.
ഓക്കെ, ഇത് ചെറിയ സൈസ് അല്ലയോ?
ഇത് ഇച്ചിരി കൂടെ ചെറിയ സൈസാ.
ഇതെങ്ങനെ റേറ്റ് വരുന്നുണ്ട്?
ഇത് പതിനഞ്ച് രൂപ, പ- പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. പത്ത് രൂപ.
പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഈ ബ്ലാക്ക് കളർ കാരണം ബ്ലാക്ക് കോറിയാണോ അതോ ഗോൾഡ് fish തന്നെയാണോ?
ഗോൾഡ് fish ആണ്. അതിന്റെ കളർ കീറി വരുന്നേ ഉള്ളൂ. ഇത് ടിൻ ഫോയിലിന്റെ ആൽബിനോ ടിൻ ഫോയിൽ എന്ന് പറയുന്ന ഫിഷാണ്. റെഡ് I ആയിരിക്കും. നല്ല ആ, നല്ല ഫിഷാണ്. ഇതിന്റെ അല്ലാത്ത നോർമൽ I ഉള്ളതും നമ്മുടെ കയ്യിലുണ്ട്. ബുൾ I ഉള്ള ആൽബിനോ ആൽബിനോ അല്ലാത്ത ടിൻ ഫോയിൽസ് നമ്മുടെ കയ്യിലുണ്ട്.
ഇതെന്തോ എന്തോ സൈസ് വെക്കുന്നത്?
ഇത് ഒരു ആറിഞ്ച്, ഏഴിഞ്ച്, എട്ട് ഇഞ്ച് വരെയൊക്കെ ഉള്ള ഇവിടെ തന്നെ ഉണ്ട് നമുക്ക് അവൈലബിൾ. ഇത് ഇതിനുള്ള ഗുണം എന്താ വെച്ചാൽ ഇതിനെയൊക്കെ നമുക്ക് ഈ കാർപ്പിന്റെ പോണ്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനുണ്ടാകുന്ന അസുഖങ്ങൾ, ആ പേന്റെ ഇതൊക്കെ ഇവരത് കഴിച്ചോളും.
കഴിച്ചോളൂ. ഇതെങ്ങനെ റേറ്റ് വരുന്നുണ്ട്?
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസിന് നാൽപ്പത് രൂപ വരുന്നുള്ളൂ. ഇത് ഏകദേശം ഹോൾസെയിൽ റേറ്റ് വരുന്നത്.
നാൽപ്പത് രൂപ.
ആൽബിനോയ്ക്കൊന്നും ഇതെങ്ങും കിട്ടത്തില്ല ഈ സൈസുള്ള fish. ഇത് ആ, ഇതാണ് ഫ്ലവറോൺ ആണ്. ഫ്ലവറോണിന്റെ ഒരു ഫീമെയിലാണ്.
രണ്ട് ഫീമെയിലാണോ?
ആ, രണ്ട് ഫീമെയിൽ.
ഓക്കെ, ഇത് റേറ്റ് ഇപ്പം സെയിം ആണ് വരുന്നത്?
റേറ്റ് നമ്മൾ ഒരു എണ്ണൂറ്റമ്പത് രൂപ,
രണ്ടിനും സെയിം റേറ്റ് വരുന്നത്.
അഞ്ഞ- അറുന്നൂറ് രൂപ. മറ്റേ ഇതിന് അറുന്നൂറ് രൂപ വരും, അറുന്നൂറ്, ഇത് എണ്ണൂറ്.
ബ്ലാക്കിൽ അറുന്നൂറ്, മറ്റേ
ഇത് ഫ്ലവറോൺ ആണ്. ഫ്ലവറോണിന്റെ പീസിന് അഞ്ഞൂറ് രൂപ വരും. ഇത് മെ- ഇത് മെയിലാണ് ഇച്ചിരൂടെ.
രണ്ട്.
ആ, മെയിൽ
നമ്മൾ മെയിലും ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുവാണ്.
സെപ്പറേറ്റ് എല്ലാം സെപ്പറേറ്റ്. അഡൾട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സെപ്പറേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തമ്മിൽ കടി ഉണ്ടാവും. ഇതിപ്പം മെയിലാന്ന് കടി തുടങ്ങിയപ്പോൾ നമ്മൾ മാറ്റിയിട്ടേക്കും.
മാറ്റിയിട്ടത്.
പിന്നെ ഗ്രീൻ ബാർബാണ്.
ഈ ഭാഗം
ആ, നല്ല നല്ല ഫിഷാണ്. നല്ല ഒരു പീസിന് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
മുപ്പത് രൂപ. ഇത് നമ്മുടെ കോയി fish പോണ്ടിലൊക്കെ ഇട്ട
ആ, അത് തന്നെ. ആൽബിനോ ടിൻഫോയിൽ ടിൻഫോയിലിന്റെ അത് പറഞ്ഞ പോലെ നമ്മ നമുക്കിത് ഏഹ്, ഇടാവുന്ന ഫിഷാണ് ഇത്.
മറ്റേ പേന് കരയിലൊക്കെ തിന്നുന്ന.
പിന്നെ ഒക്കെ തിന്നും.
ഇത് നമ്മുടെ കോഴിക്കാർപ്പ് തന്നെ അല്ലയോ?
ഇത് കോഴിക്കാർപ്പാണ്. കോഴിക്കാർപ്പിന്റെ ഇച്ചിരി മെറ്റാലിക് ഇത് വരുന്ന ആ, കോഴിക്കാർപ്പുകളാണ്. ജാപ്പനീസ് ജാപ്പനീസ് കാർപ്പുകൾ ഇതിന്.
ഇതിനെങ്ങനെ റേറ്റ് വരുന്നുണ്ട്? ജാപ്പനീസ് കാർപ്പ് അല്ലയോ
അതെ അതെ. ഇതൊരു ഒരു എണ്ണത്തിന് ഒരു നൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യും.
പീസ്? ഇത് നമ്മുടെ ഫാമിലി ബ്രീഡ് ഏതാണോ?
ഇത് നമ്മുടെ ഫാമിലെ നമ്മൾ എടുത്ത ഒറിജിനൽ ഇമ്പോർട്ട് ചെയ്ത് അതിന് ബ്രീഡായേക്കുന്ന കുഞ്ഞുങ്ങളായത്. സെവറം, ഷോർട്ട് ബോഡി സെവറമാണ്. നല്ല ആ, ഇത് ഇത്ര സൈസ് വരത്തുള്ളൂ. നല്ല അഗ്രസീവ് ഫിഷാണ്.
നമുക്ക് വേറെ മീനിന്റെ കൊടുത്തിരുന്ന വിഷയമുണ്ടോ?
വേറെ കൂടുതൽ ഇതിന്റെ സെയിം സൈസ് ഉള്ള ഫിഷിന്റെ കൂടെ ഇട്ടാൽ കുഴപ്പമില്ല, നല്ല ഇതാണ്.
അതെ.
പിന്നെ നമുക്ക് ഓസ്കാറിനൊക്കെ കൂടെ ഇടാൻ പറ്റുന്ന ഇവർ ഇവർക്ക് ഇവർക്ക് അത്യാവശ്യം അഗ്രസീവായിട്ട് അവർ നിൽക്കുന്നു.
ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നുണ്ട്?
ഒരു പീസിന് എഴുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ.
പീസ് എഴുപത്തഞ്ച് രൂപ.
അതെ, ഓസ്കാറിന്റെ നാലിഞ്ച് സൈസുള്ള ഫിഷാണ്. അതിനകത്ത് ടൈഗർ ഉണ്ട്, ആൽബിനോ ഉണ്ട്, പിന്നെ കോപ്പറുണ്ട്.
ഓക്കെ, ഇതിന്റെ റേറ്റ് അപ്പം എങ്ങനെ വരുന്നുണ്ട്?
ഇതൊരു പീസിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
അതെ അതെ.
ഇത് ഫ്ലവറോൺ ആണ്. ഫ്ലവറോൺ ഇത് നമുക്ക് ചെറിയ സൈസ്, അതായത് ഏകദേശം രണ്ട് ഇഞ്ചോളം സൈസുള്ള ഫിഷുകളാണ്. ഇത് ഒരു പീസിന് അറുപത് രൂപ വരുന്നുള്ളൂ.
അറുപത് രൂപ
ഇത് ഭയങ്കര നല്ലൊരു ഓഫറാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത് എടുത്തോണ്ട് പോയി പത്തെണ്ണം എടുത്തോണ്ട് പോയി പത്തെണ്ണം എടുത്താൽ അഞ്ഞൂറ് രൂപ ആവുന്നുള്ളൂ.
ആവുന്നു.
പീസിന് അമ്പത് രൂപ എടുത്തോണ്ട് പോയി ഇത് മെയിലൊക്കെ ആയി അതെ പത്ത് പീസ് എടുത്താൽ.
ഓക്കെ, നമ്മുടെ ഓഫർ ഓഫർ പ്രൈസ് ആണ് അഞ്ഞൂറ് രൂപ പത്ത് പീസ് എടുത്താൽ.
ഇത് ഇത് സിംഗിളും ഓഫർ റേറ്റ് ഓഫർ പ്രൈസ് ആണ്.
ആ
സിംഗിൾ എടുക്കുമ്പോൾ അറുപത് എന്നുള്ളതും കിട്ടത്തില്ല എങ്ങും. ഇത് നമ്മളുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പൊ എടുത്തോണ്ട് പോയി പത്തെണ്ണം എടുത്തോണ്ട് പോവാണെങ്കിൽ അതിനകത്ത് അഞ്ചാറ് മെയിൽ ഉണ്ടായാൽ നമുക്ക് നല്ല എന്താ പറയുക, നല്ല റേറ്റ് കിട്ടും ഹെഡ് വന്നു കഴിയുമ്പോഴേ. ഒറാണ്ട ഗോൾഡ് ആണ്. ഒറാണ്ട ഗോൾഡ് അതിനകത്ത് X double X L size ചെയ്തും ഇതൊരു പീസിന് നൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്നത്. നല്ല ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ സൈസാണിത്. ഇതിന് ഓഫറുണ്ട്. ഇത് അഞ്ചെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപയാണ് ഓഫർ.
അഞ്ചെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപ.
അതെ അതെ. പ്ലാറ്റിയാണ്, റെഡ് പ്ലാറ്റി. ഇതൊക്കെ നമ്മുടെ ഫാമിലെ ഫിഷുകളാണ് എല്ലാം.
നമ്മൾ ഫാമിൽ തന്നെ ബ്രീഡ് ആയതല്ലയോ?
അതെ അതെ. ഇത് ഒരു പീസ് വരുന്നത് ഇരുപത് രൂപ. നമ്മൾ പത്തെണ്ണം എടുക്കുവാണെങ്കിൽ പതിനഞ്ച് രൂപ വെച്ചിട്ട് നൂറ്റൻപത് രൂപ വരും.
നമ്മുടെ ഓഫർ പ്രൈസ് തന്നെ.
ഇതെല്ലാം ഓഫർ പ്രൈസ്.
നമ്മുടെ ഈ ഓഫർ പ്രൈസ് ഈ മാസം ഫുള്ളോട്ടല്ലയോ?
ഈ മാസം ഫുൾ ഉണ്ട് ഓഫർ. നമ്മുടെ ആനിവേഴ്സറി പ്രമാണിച്ച്, സെക്കൻഡ് ആനിവേഴ്സറി പ്രമാണിച്ച് ഈ മാസം ഫുൾ ഓഫറുണ്ട്.
ഇതും കോഴിക്കാർപ്പനല്ലേ ചേട്ടാ?
ഇത് കോഴിക്കാർപ്പ് ഇന്ത്യൻ കാർപ്പാണ്. ഇതെല്ലാം നമ്മുടെ ഫാമിലെ ബ്രീഡാകുന്ന കുഞ്ഞുങ്ങളാണ്.
ഫാമിൽ തന്നെ. ഓഹോ,
ഇത് ഇതൊരു മൂന്ന് ഇഞ്ചൊക്കെ സൈസ് ഉള്ളതാണ്. ഇതിനൊരു പീസിന് വരുന്നത് മുപ്പത് രൂപയാണ്.
മുപ്പത് രൂപ
ആ ഇരു നാലെണ്ണം എടുക്കുമ്പം ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് നൂറ് രൂപ വരുന്നുള്ളൂ റേറ്റ്.
പീസിന് വരും. ഓക്കെ
ഇത് ക്യാറ്റ് fish ആണ്.
ഓക്കെ. ഇത് എന്ത് റേറ്റ് വരുന്നുണ്ട്?
red tail red tail cat fish ആണ്.
മുപ്പത് രൂപ. ഇത് എന്താ മാത്രം സൈസ് വെക്കുന്നുണ്ട് ചേട്ടാ?
ഇത് നല്ല സൈസ് വരും. നമ്മുടെ ഫാമിൽ കിടപ്പുണ്ട്. നമ്മളിനി ഒരു വലിയ ടാങ്ക് ഡിസ്പ്ലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ ഒരു രണ്ടടി പ്ലസ് ഒക്കെ ഉള്ളതുണ്ട്.
ഓഹോ. ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നുണ്ട്?
അത് ഇത് ഇത് നമ്മളിവിടെ ഇപ്പം ഇരുന്നൂറ്റമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യും റേറ്റ്.
ഇത് എത്ര ഇഞ്ച്?
ഇരുന്നൂറ്റമ്പത് മുതൽ ഇതൊരു മൂന്ന് മൂന്നര ഇഞ്ച് ഉള്ളതൊക്കെ ഉണ്ട്.
ഇതിപ്പോ എത്ര ഇഞ്ചിന്റെയാ
അത് മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, ആ നാനൂറ് നാ സൈസിനനുസരിച്ച് അതിന്റെ റേറ്റ് വരുന്നത്.
ആ റേഞ്ച് റേറ്റ് മാറുന്നത്?
ഗോൾഡ് ഫിഷിന്റെ ഇത് റെഡ് ആൻഡ് വൈറ്റ് ഗോൾഡ് എന്ന് പറയും. ഇത് അധികം അവൈലബിൾ അല്ല എല്ലായിടത്തും.
ആ,
നമ്മുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട്.
ഇത് നമ്മുടെ ഫാമിൽ ബ്രീഡ് ചെയ്യുന്നുണ്ടോ?
ഒരു പി ഈ നമ്മൾ ഗോൾഡ് ഫിഷിനെ നമ്മൾ നോക്കി അത് അത്ര സക്സസ് അല്ല.
ഹലോ,
നമ്മളത് കൂടുതലും വേറെ നമ്മുടെ തന്നെ ബ്രീഡേഴ്സിനെ നമ്മൾ സെറ്റ് ചെയ്ത് അവർ വഴി ചെയ്യുക ചെയ്യുന്നത്.
ഇത് എന്താ റേറ്റ് വരുന്നുണ്ട്?
ഇത് നമുക്കൊരു പീസിന് നാൽപ്പത് രൂപ റേറ്റ് വരുന്നുണ്ട്.
നാൽപ്പത് രൂപ റേറ്റ്
ആ ഇതൊരു മൂന്നിഞ്ചൊക്കെ സൈസ് ഉള്ളതാണ്, മൂന്നിഞ്ച് പ്ലസ്. ജാക്ക് ഡെംസിയുടെ ഇലക്ട്രിക് ബ്ലൂ എന്ന് പറയുന്ന ഒരു ഫിഷാണ്. ഇമ്പോർട്ടഡ് ആകട്ടെ, ഇത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നത്.
അത് മെയിലും ഫീമെയിലും ഉണ്ട്. നല്ല ലൈറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്.
ആ, നല്ല നല്ല ശരീരം തിളങ്ങുന്ന പോലെ.
പ്ലാന്റഡ് ടാങ്കിലൊക്കെ ആ നല്ല നല്ല രസമാണ് കാണാൻ. ശരിക്കും പ്ലാന്റഡ് ടാങ്കിലൊക്കെ ഇവരെ സെറ്റ് ചെയ്ത് ഇടേണ്ടത്.
ഇതിപ്പം ഇത്ര വളരത്തുള്ളൂ? അത് എത്ര ഇഞ്ച് വരെ ഉണ്ട്?
ഇത് ഇച്ചിരൂടെ വളരും, കുറച്ചുകൂടെ വളരും.
കുറച്ച് വളരും.
ആ ഇതൊരു പീസിന് നാനൂറ്റമ്പത് രൂപ ആണ് വരുന്നത്.
ഇത് റേറ്റ് എന്ത് വരുന്നുണ്ട്? ഒരു പീസിന് നാനൂറ്റമ്പത് രൂപ.
നാനൂറ്റമ്പത്.
ശരിക്കും ഇത് നമ്മൾ അറുന്നൂറ് രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ഫിഷാണ്. ഇപ്പോൾ ഓഫറിലാണ് ഈ നാനൂറ്റമ്പതെന്ന് ഞാൻ പറഞ്ഞത്. ഇത് പീകോക്ക് ബാസ് എന്ന് പറയുന്ന ഫിഷാണ്. നല്ല ഫാസ്റ്റായിട്ട് വളരെ സ്പീഡിൽ തീറ്റ എടുക്കുന്ന ഒരു ഫിഷാണിത്. നല്ല അഗ്രസീവാണ്.
ഓക്കെ, ഇത് നമുക്ക് എത്ര ഇഞ്ച് വരെ വളരും ഇത്?
ഇത് നമ്മുടെ ഇവിടെ തന്നെ നമ്മളൊരു ഒരു മൂന്നടിയൊക്കെ ഉള്ളത് നമുക്കുണ്ട്. രണ്ടടി പ്ലസ് രണ്ടടിയോളം വന്നത് ഞങ്ങൾ ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്.
ഓഹോ, ഇത് റേറ്റ് എന്ത് വരുന്നുണ്ട്?
ഇത് പീസിന് മുന്നൂറ്റമ്പത് രൂപ.
പീസിന് മുന്നൂറ്റമ്പത് രൂപ.
ഇതിപ്പോ ഒരു ആ ഇത് മൂന്നിഞ്ച് സൈസുള്ള ഫിഷാണ്.
ഓക്കെ,
ഇത് ബ്ലാക്ക് മോർ എന്ന് പറയുന്ന ഫിഷാണ്. ബ്ലാക്ക് മോർ ഗോൾഡിന്റെ ഒക്കെ ലുക്കുള്ള ടൈപ്പ് ബ്ലാക്ക് മോർ എന്ന് പറയും. ഇതിന്റെ ഒരു പീസിന് വരുന്നത് ഇരുപത് രൂപ റേറ്റ് ആണ്.
പീസിന് ഇരുപത് രൂപ.
അതെ, ഇത് ജാപ്പനീസ് വെയിൽ ടെയിലാണ്. മറ്റേ red and red and white veil tail കാർപ്പാണ്.
Okay,
ഇത് ഒരു പീസിന് നമ്മൾ മുന്നൂറ് രൂപ നാനൂറ് രൂപ സൈസ് അനുസരിച്ച് കൊടുക്കുന്നത്. നാലെണ്ണം എടുക്കുമ്പോൾ ഓഫറിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട് ആയിരം രൂപ ആകുന്നു.
ആയിരം രൂപ.
നല്ല ഭംഗിയാണ് ഇത്, നല്ല വെയിൽ ടെയിലാണ്.
ഇത് നമ്മൾ ഫാമിൽ ബ്രീഡ് ആവുന്നതാണോ?
ഇത് നമ്മളിപ്പം ഇവിടെ ബ്രീഡായതല്ല, പക്ഷെ ഇത് ബ്രീഡിങ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് പോളാർ ബ്ലൂ എന്ന് പറയുന്ന ഫിഷാണ്, പാരറ്റ് ടൈപ്പ് ഫിഷാണ്. അത് ഒരു ഒരു പീസിന് നാൽപ്പത് രൂപയാണ്. പക്ഷെ ഇത് മുപ്പത് രൂപയ്ക്കാണ് ഇപ്പൊ കൊടുക്കുന്നത് ഒരു പീസ്, Offer price.
ഓഫർ പ്രൈസ് അല്ലേ?
ഇത് ബട്ടിക്കൊഫ്രി എന്ന് പറയും. അതിന് സീബ്ര തിലാപ്പി എന്നുള്ള പേരുണ്ട്. ഇതൊരു മൂന്നിഞ്ച് പ്ലസ് ആ വരുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് പീസ്.
നാൽപ്പത് രൂപ.
പുതിയ ബ്രാൻഡാണ് guide B S F L. ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റിയാണ്, പ്രീമിയം ഫുഡാണ്. ഇതാദ്യമായിട്ട് അവർ ഇവിടെ ഇറക്കിയത്. നമ്മൾ ബൾക്ക് എടുത്ത് പ്രൊമോട്ട് ചെയ്യുക ഈ പത്തനംതിട്ട ജില്ലയിൽ. ഇത് എല്ലാ ഫിഷിനും കൊടുക്കുക.
നമുക്ക് എല്ലാ ഫിഷിനും കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ആർ ടി ജി അരോണയ്ക്കൊക്കെ നമ്മളിത് കൊടുക്കുന്നത്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഫിഷുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന സീഡാണ്
ഇത് എന്തോ റേറ്റ് വരുന്നുണ്ട് ഈ ഒരു വീടിന്?
ഇത്. നമ്മുടെ ഒരു ബോക്സിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. നമ്മളിത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇത് നമ്മുടെ ഓസ്കാറാണ്. ഓസ്കാറിന്റെ നല്ല ഫുൾ സൈസ് ആയിട്ടുള്ള ഫയർ റെഡും ആൽബിനോയും ആണ് കിടക്കുന്നത്. ഇതൊരു ആറിഞ്ച് ഏഴിഞ്ച് സൈസ് ഉണ്ട്. നല്ല ടേംഡ് ആയിട്ടുള്ള ഓസ്കാർ. വീടുകളിലിട്ട് നല്ല കമ്പനി ആയിരിക്കും ഇവര്. ഇവർക്ക് ഞാനിപ്പോ ആ നമ്മ മുമ്പേ പറഞ്ഞ ഫുഡ്, ഡ്രൈ വേംസിന്റെ ഫുഡുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
നല്ലോണം ഫീഡ് ചെയ്യുന്നുണ്ടല്ലേ?
അതെ, നല്ലൊരു ഫുഡ്. ഇത് ഇത് ഇതിനുള്ള ഗുണം എന്ന് വെച്ചാൽ കളറ് നല്ല കളറ് കയറി വരും. ആർ ടി ജി നമ്മുടെ അരോണ ലൈഫ് ഫുഡ് മാത്രമല്ല, ലൈഫ് ഫുഡ് കൂടാതെ ഇത് നമ്മൾ കൊടുക്കുന്ന ഇത് ഇത് ഇപ്പം വീട്ട് വീ- വീടുകളിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. ഈ ലൈഫ് ഫുഡ് മാത്രം കൊടുക്കുന്ന ഇതല്ലാത്ത ഇത് നല്ല കളറും ഉണ്ട്. ഈ ഇത് കൊടുക്കും.
നമുക്ക് ഈ ഫീഡ് നമ്മൾ അയച്ചെടുക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, നമ്മൾ അയച്ചു കൊടുക്കണം. ഓൾ കേരള നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഓർഡർ അനുസരിച്ച് അയച്ചു കൊടുക്കുന്നു.
അയച്ചു കൊടുക്കണം. ഞാൻ അതിന്റെ വേറെ ബെറ്റാടെ ഒക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.